ഇത് Mass Motors നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ സൂപ്പർ സ്പ്ലെൻഡർ വണ്ടിയാണ്. അപ്പോൾ നിലവിൽ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റ് ഒന്നാമത് വലി കുറവ്, പിക്കപ്പ് കുറവാണ്, ചെയിൻ സൗണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ടിലെ ഒരു ഇൻഡിക്കേറ്റർ ഒടിഞ്ഞു കിടക്കുന്നുണ്ട് റൈറ്റ് സൈഡ് ഫ്രണ്ടിലത്തെ. അപ്പോൾ അത് മാറ്റാം, ഓയിൽ ചെക്ക് ചെയ്യുക, ഓയിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ മാറ്റാം, വാട്ടർ സർവീസ് ചെയ്യുക. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇൻഡിക്കേറ്റർ നിലവിൽ നമുക്ക് ഈ model already company parts available അല്ല. നമുക്ക് പറഞ്ഞാൽ മഞ്ഞ കളറിലുള്ള ഈ മോഡൽ ഹീറോ ഹോണ്ടയുടെ ഒട്ടുമിക്ക പാർട്സുകൾ നിർത്തി. ഹീറോ ഹോണ്ട എന്ന് പറയുന്ന കമ്പനിയിലെ വന്നിരുന്ന പാർട്സുകളെല്ലാം തന്നെ നിർത്തി. പിന്നെ ഹീറോയിലുള്ളത് ആണ് പിന്നെ ജെനുവിൻ കിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ ഗ്ലാസ് വരുമ്പോൾ വെള്ള ഗ്ലാസ് ആയിരിക്കും. അപ്പോൾ ഇത് തൽക്കാലം പുറമേ നിന്ന് നമുക്കൊരു ലോക്കൽ പാർട്സ് മേടിച്ച് സെറ്റ് ചെയ്യാനാണ് പറ്റുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ വൈറ്റ് ഗ്ലാസ് ആകുമ്പോൾ ഒരെണ്ണം മാത്രമായിട്ട് തിരിഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്കതൊന്ന് ഒരെണ്ണം കുറഞ്ഞ ഒരെണ്ണം മേടിച്ചിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് അതിൻ്റെ വലിയുടെ കേസ് പറഞ്ഞിട്ടുണ്ട്. പിക്കപ്പ് കുറവ് കാണിച്ചാണ് അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഈ ക്ലച്ച് കേബിൾ ലോഡായി പോയി. ക്ലച്ച് കേബിൾ ലോഡായി പോയെന്ന് പറഞ്ഞാൽ ഒട്ടും പ്ലേ ഇല്ലാത്തൊരവസ്ഥയിൽ വണ്ടി ഓടി. അപ്പം അങ്ങനെ ഓടി ഓടി എന്ത് പറ്റിയെന്ന് വെച്ചാൽ ക്ലച്ചിൻ്റെ ഡിസ്ക് ഫുള്ള് കംപ്ലൈൻറ്റാണ്. ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻറ്റ് വന്നു. ക്ലച്ച് പിടിച്ച് ഓടിച്ചാലുള്ള അവസ്ഥ എന്താണോ അതേപോലെ തന്നെ ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻറ്റിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അഴിക്കണ സമയത്ത് എന്ത് ചെയ്യും, ക്ലച്ച് ഡിസ്ക് പ്ലേറ്റ് തുടങ്ങിയിട്ട് എല്ലാ സാധനങ്ങളും മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ ചെയിൻ ലൂസാണ്. ആ ചെയിൻ നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാം, ചെയിൻ ടൈറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നിലവിൽ ഞാൻ വണ്ടി അഴിച്ചിട്ടില്ല. അഴിക്കണേക്കാൾ മുമ്പ് നമുക്ക് ഏകദേശം ഒരു എസ്റ്റിമേഷൻ ആക്കേണ്ടതായിട്ടുണ്ട്. ക്ലച്ച് ഡിസ്ക് മാറ്റണം, എൻജിൻ ഓയിൽ മാറ്റണം, അതേപോലെ തന്നെ ക്ലച്ച് കേബിൾ മാറ്റാനുണ്ട്, ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതടക്കമുള്ള ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ടൊന്ന് പറയാം. അതിന് ശേഷം നമ്മൾ അഴിച്ചിട്ട് അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഞാനൊന്ന് അപ്ഡേറ്റ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ ക്ലച്ച് ഡിസ്ക് മാത്രമേ ഉള്ളൂ, ഇനി അങ്ങനെ കിടന്ന് ഓടിയിട്ട് വേറെ എന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടോ, ഇതൊക്കെ നമുക്ക് അഴിച്ചാലാണ് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് വേണം അഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ തൽക്കാലികം ഒരു റഫായിട്ടൊരു എസ്റ്റിമേറ്റ് ആക്കി നോക്കാം. എന്നിട്ട് ഞാൻ അഴിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് ഒന്നൊരു അപ്രൂവൽ തന്നെ അഴിക്കാനായിട്ട്. ആ പെർമിഷൻ കിട്ടിയാലാണ് നമുക്ക് അഴിക്കാൻ പറ്റുള്ളൂ. നിലവിൽ വലിയ കുറവെന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയൊരു ഇതായിട്ടുള്ള രീതിയിൽ കാണും. പക്ഷേ ഇതിൻ്റെ ക്ലച്ച് ഡിസ്ക് പോയതുകൊണ്ടാണ് മെയിനായിട്ടുള്ള റീസൺ. അപ്പോൾ ഞാനൊരു അപ്രോക്സിമേറ്റ് ഒരു എമൗണ്ട് പറയാം. അപ്പോൾ അത് വെച്ച് നോക്കിയിട്ട് ഒരു എസ്റ്റിമേ ഒരു റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്കത് അഴിച്ചിട്ട് ബാക്കിയത്തെ ഡീറ്റെയിൽസ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.